നമസ്കാരം. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ MANMOHAN SING ഒരു മികച്ച വ്യക്തിയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനായിരുന്നു, സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ഉടായിപ്പ് കൈർവരിയെ പോലെയൊന്നും ആയിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് രാജ്യത്തിന് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു, വെളിവാക്കി കൊടുത്തിരുന്നു. അത് നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതാണ്ട് അഞ്ചോ ആറോ പതിറ്റാണ്ടായിട്ട് പിന്നോട്ടടിച്ചിരുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നിലയെ തന്നെ മുന്നോട്ട് കുതിപ്പേവാൻ ഒരു കാരണമായി ശരിക്കും ആ നരസിംഹറാവുവിൻ്റെ ആ ഭരണകാലഘട്ടത്തിൽ. അതിനുശേഷം യു പി എ എന്നൊക്കെ പറഞ്ഞൊരു തട്ടിക്കൂട്ട് മുന്നണിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ തലപ്പത്ത് സോണിയാഗാന്ധി ഇരുന്ന് പത്ത് വർഷത്തോളം MANMOHAN SING ഭരിച്ച ഒരു കാലമുണ്ട്. ആ കാലത്ത് ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയെ ഏത് തരത്തിലായിരുന്നു സോണിയാഗാന്ധി ഉപയോഗിച്ചിരുന്നത് എന്നറിയാമോ? ഇതാ കണ്ടു നോക്ക്.
तमाम नेता दिख रहे हैं और कांग्रेस अध्यक्ष सोनिया गांधी को भी अब आप तस्वीरों में देख रहे हैं।
ഇത് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെ പെരുമാറിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് സമാധാനിക്കാം. പക്ഷേ അവിടെ പ്രധാനമന്ത്രി എന്ന ഒരു വ്യക്തി, ആ ഒരു മഹത്തായ പദവിയാണ്, ഉന്നത പദവിയാണ്. അങ്ങനെ ആ പദവിയിലിരിക്കുന്നൊരു വ്യക്തി അവിടെ നിന്നിട്ട് അങ്ങനെ ഒരാൾ നിൽക്കുന്നുണ്ട് എന്ന ഭാവം പോലും ഇല്ലാതെയാണ് ആ സ്ത്രീ വരുന്നത്. ആ സ്ത്രീയുടെ വരവും അവരുടെ ശരീരഭാഷയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെന്തോ ഈ ലോകം തന്നെ നയിക്കുന്ന വ്യക്തിയാണ് എന്ന തരത്തിലാണ് വരുന്നു, ആ മാല സ്വീകരിക്കുന്നു, അതിനുശേഷം നേരെ കയറി കൊടി ഉയർത്തും, അങ്ങനെ എന്തോ ആണ് ചെയ്യുന്നത്. ഇതിനി പോട്ടെ എന്ന് വെക്കാം. എന്നാൽ ഒരു വിദേശ രാഷ്ട്രത്തലവൻ ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്ത് ആ വ്യക്തിയെ സ്വീകരിക്കുന്ന സോണിയാഗാന്ധിയെയും ഒപ്പം നിൽക്കുന്ന MANMOHAN സിംഗിനെയും ഒന്ന് നോക്കുക. തീർച്ചയായിട്ടും ഇക്കാലത്ത് പുതിയ ആളുകൾ അറിഞ്ഞിരിക്കണം ഏത് തരത്തിലായിരുന്നു ഇത്രയും മികച്ച ഒരു വ്യക്തിയെ, കഴിവുള്ളൊരു വ്യക്തിയെ കഴിവ് കെട്ടവനായി അവതരിപ്പിക്കുകയായിരുന്നു സോണിയാഗാന്ധിയും സോണിയാഗാന്ധിയുടെ കൂട്ടത്തിലുള്ളവരും ചെയ്തിരുന്നത്. ഇനി സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് എല്ലാ ബഹുമതിയോടും എല്ലാ ആദരവോടും കൂടി ഇപ്പോൾ MANMOHAN സിംഗിന് ഈ വിടവാങ്ങൽ ലഭിച്ചിരിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ അന്ത്യ അന്ത്യാഞ്ജലി, അന്ത്യയാത്രയൊക്കെ നരസിംഹറാവുവിന് കിട്ടിയ പോലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തോട് പോലും സോണിയാഗാന്ധിയും കൂട്ടരും ചെയ്തത് ഒരു മനുഷ്യനോട് പോലും ചെയ്യാൻ പറ്റാത്ത തരത്തിലാണ്. അദ്ദേഹത്തിനെ ഡൽഹിയിൽ, അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഡൽഹിയിൽ അടക്കാൻ അവർ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഹൈദരാബാദിൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടന്നു കഴിയുമ്പോൾ പാതിരാത്രിക്ക് ആ പാതി മാത്രം കത്തിയ അദ്ദേഹത്തിൻ്റെ മൃതശരീരം നായ്ക്കൾ കടിച്ചു വലിക്കുന്ന ഒരു രംഗമുണ്ട്. അത് ടി വി ചാനലുകളുടെ അത് വാർത്തയായിട്ട് വരുമ്പോൾ അതറിഞ്ഞ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും എത്രമാത്രം വേദന ഉണ്ടായി കാണും എന്ന് ഓർക്കുക. മാത്രമല്ല, ഇന്നിപ്പോൾ അന്തരിച്ച MANMOHAN SING മാത്രമാണ് ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത്. സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഒന്നും വന്നില്ല. അവിടെ നിന്ന്, അതായത് ഡൽഹിയിൽ നിന്ന് കയറ്റിവിടുന്ന സമയത്ത് മാത്രം ഒന്ന് വഴി അരികിലേക്ക് ഇറങ്ങി വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി മാത്രം തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസ് തന്നെയായിരുന്നു ഭരിക്കുന്നെങ്കിൽ MANMOHAN സിംഗിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല, മറിച്ചാവില്ലായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി അങ്ങനെയൊന്നും ചെയ്യില്ല. നോക്കൂ, നമുക്കറിയാം, എല്ലാ ചാനലുകളും കാണിച്ചു കഴിഞ്ഞതാണ്. അദ്ദേഹം പോയി, ആഭ്യന്തരമന്ത്രി പോയി, പാർട്ടിയുടെ പ്രസിഡന്റ് പോയി, അങ്ങനെ ഉന്നതരായിട്ടുള്ള ആളുകളെല്ലാം ചെന്നു. എല്ലാ സൈനിക ബഹുമതിയോടും എല്ലാ രാജ്യത്തിൻ്റെ എല്ലാ ബഹുമതിയോടും കൂടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങളൊക്കെ, അന്ത്യയാത്ര രാജ്യം തന്നെ അദ്ദേഹത്തിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും കിട്ടിയിരുന്നില്ല നരസിംഹറാവുവിന് എന്ന് എന്നിടത്താണ് ഈ സോണിയ എന്ന ഒരു വ്യക്തിയെ രാഷ്ട്രീയക്കാരി എന്ന തരത്തിൽ പോലും കാണാൻ സാധിക്കില്ല. അവർ മാറ്റാൻ പറ്റില്ല. മറ്റേത് ഗ്രഹത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയായിട്ടാണ് പലപ്പോഴും അവർ പെരുമാറുന്നത് കാണുന്നത്. ഒരു കാര്യം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ പ്രധാനമന്ത്രിയായിരിക്കുന്നു. ആ പ്രധാനമന്ത്രിക്ക് മുകളിലായിട്ട് നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്ന് പറഞ്ഞൊരു ബോഡി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചെയർപേഴ്സണായിട്ടിരുന്നു കൊണ്ട് ഭരണം യഥാർത്ഥത്തിൽ നിയന്ത്രിച്ചത് പോലും സോണിയാഗാന്ധിയായിരുന്നു. അതായിരുന്നു ആ പത്ത് വർഷക്കാലം. മികച്ച ഒരു വ്യക്തിയെ, നല്ലൊരു വ്യക്തിയെ, കഴിവുള്ളൊരു വ്യക്തിയെ കഴിവ് കെട്ടവനാക്കി അവതരിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ സോണിയാഗാന്ധിയും കൂട്ടരും ചെയ്തത്.